എം.ആർ. അജിത് കുമാറിന് വിജിലൻസിന്റെ ക്ലീൻ ചിറ്റ്. പി.വി. അൻവർ MLA ഉന്നയിച്ച സാമ്പത്തിക ആരോപണങ്ങൾക്ക് തെളിവില്ലെന്ന് വിജിലൻസ്. സ്വർണ്ണക്കടത്ത് ബന്ധത്തിനും തെളിവില്ല. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് DGPക്ക് കൈമാറും. അഞ്ജു ജയപ്രകാശിന്റെ വിശദാംശങ്ങളുമായി. അഞ്ജു, സാമ്പത്തിക ആരോപണങ്ങളിലുമൊപ്പം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടും ഒന്നും തെളിവില്ല എന്നുള്ളതാണോ? എന്തൊക്കെയാണ് റിപ്പോർട്ടിലുള്ളത്?
ആതിര, അതായത് കഴിഞ്ഞ ദിവസമാണ് ഈ എം.ആർ. അജിത് കുമാറിന് ADGP നിന്ന് DGP ആയി സ്ഥാനക്കയറ്റം നൽകാൻ ഉൾപ്പെടെ മന്ത്രിസഭാ തീരുമാനമെടുത്തുകൊണ്ട് സർക്കാർ കൂടെ ഉണ്ടെന്ന് തെളിയിക്കുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. പിന്നാലെ ഇതാ ഇപ്പോൾ വിജിലൻസിന്റെ ക്ലീൻ ചീട്ടും കൂടി എത്തിയിരിക്കുകയാണ്. അതിൽ നേരത്തെ പി.വി. അൻവർ MLA ഉന്നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ ഒന്ന് അത് സാമ്പത്തിക ആരോപണങ്ങളായിരുന്നു. അതിലൊന്ന് പ്രധാനപ്പെട്ടത് ഈ കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണം ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളായിരുന്നു. അതുൾപ്പെടെ വിജിലൻസ് കൃത്യമായി അന്വേഷിച്ചിട്ടുണ്ട്. അതിലുൾപ്പെടെ ഒന്നും കൃത്യമായി ഒന്നും കണ്ടെത്താനായിട്ടില്ലെന്നാണ് വിജിലൻസ് ഇപ്പോൾ പറയുന്നത്. അതുൾപ്പെടെ ബാങ്ക് വായ്പ എടുത്തിട്ടാണ് അത്തരം ഒരു ആഡംബര വീട് നിർമ്മിക്കാൻ എം.ആർ. അജിത് കുമാർ ശ്രമിച്ചത് എന്നതുൾപ്പെടെയുള്ള കണ്ടെത്തലാണ് വിജിലൻസിന്റെ റിപ്പോർട്ടിലുള്ളത്. ഒപ്പം തന്നെ ഈ ആരോപണങ്ങളിൽ ഏറ്റവും കടുത്തത് അത് ഈ സ്വർണ്ണക്കടത്ത് ബന്ധം ഉൾപ്പെടെയായിരുന്നു. ADGPക്ക് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായിട്ട് വലിയ അടുത്ത ബന്ധമുണ്ടെന്നും ഉൾപ്പെടെ കൊലപാതകം ഉൾപ്പെടെ തൃശ്ശൂർ പൂര വിവാദം ഉൾപ്പെടെ അങ്ങനെ നിരത്തി കുറെ കാര്യങ്ങളായിരുന്നു പി.വി. അൻവർ ആരോപിച്ചിട്ടുണ്ടായിരുന്നത്. അതുൾപ്പെടെ ഈ സ്വർണ്ണക്കടത്ത് ബന്ധം ഉൾപ്പെടെ തെളിയിക്കാനുള്ള ഒന്നും തന്നെ വിജിലൻസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്ന ഉൾപ്പെടെയാണ് റിപ്പോർട്ട് പറയുന്നത്. ഈ റിപ്പോർട്ട് ഒരാഴ്ചക്കകം DGPക്ക് മുൻപിൽ കൈമാറുമെന്നാണ് വിജിലൻസിന്റെ അന്വേഷണ സംഘത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും വിജിലൻസ് ഈ DGP ആയി സ്ഥാനക്കയറ്റം നൽകാനുള്ള തീരുമാനത്തിന് പിന്നാലെ വിജിലൻസിന്റെ ക്ലീൻ ചീട്ട് കൂടി ADGPക്ക് കിട്ടുകയാണ്. ആതിര.
ശരി, അഞ്ജു ജയപ്രകാശാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.